ഒമാനിൽ ദക്ഷിണേഷ്യൻരാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കുറയുന്നതായി റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശ് സ്വദേശികളുടെ എണ്ണത്തിൽ 2.5 ശതമാനത്തിന്റെ കുറവാണുണ്ടായത്. വിസ നിയന്ത്രണങ്ങളാണ് ബംഗ്ലാദേശ് പ്രവാസികളുടെ എണ്ണത്തിലടക്കം കുറവിന് കാരണം.
ഒമാനിൽ ദക്ഷിണേഷ്യൻരാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കുറയുന്നതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. വിസ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ ബംഗ്ലാദേശ് തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായും കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. 2024-ൽ 6,37,152 ബംഗ്ലാദേശ് പ്രവാസികളുടെ എണ്ണം. ഈ വർഷം ജൂണിൽ ഇത് 6,21,048 കുറഞ്ഞിട്ടുണ്ട്. അതായത് 2.5 ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. 2023 ഒക്ടോബർ മുതലാണ് ബംഗ്ലാദേശ് പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയത്. കുടുംബ, ഔദ്യോഗിക, പ്രൊഫഷണൽ വിസകൾ ഉൾപ്പെടെ പരിമിതമായ ഇളവുകളാണ് നിലവിലുള്ളത്. അതേസമയം ശ്രീലങ്കൻ തൊഴിലാളികളുടെ എണ്ണത്തിലും കുറവുണ്ട്. 2024-ൽ 24,156 ആയിരുന്നെങ്കിൽ ഈ വർഷം അത് 22,440 കുറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ സ്വദേശികളുടെ എണ്ണത്തിലും കുറവുണ്ട്. 3,17,296-ൽ നിന്ന് 3,12,105 കുറഞ്ഞത്. ഫിലിപ്പീൻസ് പ്രവാസികളുടെ എണ്ണം 44,913-ൽ നിന്ന് 44,438 കുറഞ്ഞു. എന്നാൽ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നേരിയ വർധനവുണ്ട്. 5,06,630-ൽ നിന്ന് 5,08,386 ഉയർന്നിട്ടുണ്ട്. Media one, Muscat.